ഏത്തയ്ക്ക ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണ് ഇന്ന് നമ്മൾ ഏത്തയ്ക്ക വെച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ അധികം പഴുക്കാത്ത ഒരു 5 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അധികം പഴുക്കാത്ത ഏത്തയ്ക്കയാണ് നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇത് ഞാൻ രണ്ടായൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു ആവി പാത്രത്തിൽ വെച്ച് നന്നായൊന്ന് വേവിച്ചെടുക്കാം. ഏത്തയ്ക്കായിന്ന് തോല് വെടിച്ച് വരുമ്പോഴാണ് ഏത്തയ്ക്ക പാകമായിട്ട് വെന്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി സ്പൂൺ വെച്ച് ഒന്ന് ഉടച്ചെടുക്കാം. അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉടച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ മാക്സിമം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാതിരിക്കുക. അപ്പോഴാവും നമ്മുടെ ഈ പലഹാരം കുറച്ചും കൂടി നന്നായിട്ട് കിട്ടുന്നത്. നന്നായി ഉടച്ചെടുത്ത ശേഷം നമുക്കിത് ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കുറച്ച് ഉണക്കമുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഇനി അതേ നെയ്യിലേക്ക് കുറച്ച് ബദാമും കാഷ്യൂനട്ടും ചേർത്ത് നന്നായൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങ ഒരു കാരണവശാലും കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് നമ്മളിത് ലാസ്റ്റ് ചേർക്കുന്നത്. തേങ്ങയൊന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കിയ ഉണക്കമുന്തിരിയും ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ചേർത്ത ശേഷം നമുക്ക് അധികം ഇതിങ്ങനെ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് തീയണച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ഏത്തക്കായുടെ ബോൾസ് എടുത്ത് നടുവേ ഇങ്ങനെ ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മളൊന്ന് വലുതാക്കുക. അതിനെ കൈവച്ച് തന്നെ നമുക്കിങ്ങനെ പരത്തിയെടുക്കാനായിട്ട് പറ്റും എളുപ്പത്തിൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് ഒരുപാട് കനം കുറച്ച് പരത്തിയെടുക്കേണ്ട ആവശ്യം ഇല്ല. ഒരുപാട് കനം കുറച്ച് പരത്തി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഫില്ലിങ്സ് വെച്ച ശേഷം അത് ഇളകി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് ഒന്ന് അടച്ചെടുക്കാം. നമ്മളിത് ആദ്യമായിട്ടൊക്കെ ചെയ്തെടുക്കുമ്പോൾ വളരെ സമാധാനത്തിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ രീതി അനുസരിച്ചാണ് നമുക്കിത് കിട്ടുന്നത്. മാക്സിമം അധികം പഴുക്കാത്ത രീതിയിലുള്ള പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കുറച്ച് പഴുത്താലും പ്രശ്നമൊന്നുമില്ല. നമുക്കിത് ഏതെങ്കിലും സ്റ്റേജിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് നെയ്യോ എണ്ണയോ കയ്യിൽ തടവിയിട്ട് നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. എല്ലാം നമുക്കിതുപോലെ റോളാക്കിയ ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം.
നമുക്കിതിൽ ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും നല്ലോണം വെന്തിട്ടുള്ളതാണ്. അതായത് നമ്മുടെ പഴമായാലും നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ആയാലും എല്ലാം നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ള രീതി എത്തുമ്പോഴേക്കും നമുക്കിത് വറുത്ത് കോരാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ബ്രൗൺ സ്റ്റേജിലാണ് വറുത്ത് കോരി എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ പലഹാരം കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കണേ.